പൗരന്മാരോടുമതു കേട്ടു രാഘവൻ ചെന്നു പാരാതെ കൂട്ടിക്കൊണ്ടു പോന്നു തൽസഭാതലേ ആസനപാദ്യാർഘ്യാദി കൊണ്ടു പൂജിച്ചു ആസനപാദ്യാർഘ്യാദി കൊണ്ടു പൂജിച്ചു വന്നിച്ചാദരപൂർവം മുനീന്ദ്രാജ്ഞയായതാസുഖം പാർത്ഥിവോത്തമൻ പരമാസനം പുക്കശേഷമാസ്തയാ മുനിവർഗത്തോടരുൾ ചെയ്തിടിനാൻ. സൗഖ്യമോ നിങ്ങൾക്കെല്ലാമെന്നതു കേട്ടു ലോകശ്ലാഘ്യന്മാരായ മുനിശ്രേഷ്ഠന്മാരരുൾ ചെയ്തു. രക്ഷോജാതികളെയും വധിച്ചു ലോകത്രയം രക്ഷിച്ചു സീതാദേവി തന്നോടും കൂടെ ഭവാൻ സൗഖ്യമായി വാഴുന്നതു കാൺകയിൽ ഞങ്ങൾക്കുണ്ടോ സൗഖ്യം മറ്റതിൽ പരം മാനവശിഖാമണേ. പിന്നെ നീ ദശാസ്യനെ കൊന്നതുകൊണ്ടു ലോകം നന്നു നന്നെന്നു പുകഴ്ത്തുന്നതജ്ഞാനമത്രേ. സർവലോകവും ജയിക്കാമല്ലോ ഭവാനിഹ കേവലം ദശാസ്യനെ കൊന്നതെന്തൊരു ചിത്രം. രക്ഷോ നായകസുതനാകിയ രാവണിയെ ലക്ഷ്മണൻ കൊല ചെയ്തതോർക്കിലെത്രയും ചിത്രം. കുംഭസംഭവനിത്തമരുളി ചെയ്ത നേരമംബോജാക്ഷനും ചിരിച്ചപ്പോഴേ ചോദ്യം ചെയ്താൻ. രാവണൻ ജഗത്രയ കണ്ടകനവനിലും രാവണി തന്നെ പ്രശംസിപ്പതിനെന്തു മൂലം? ഊക്കേറും ദശാനന പുത്രവിക്രമമെല്ലാം കേൾക്കണമരുളി ചെയ്തിടാമെന്നാലകിലിപ്പോൾ. ഊക്കേറും ദശാനന പുത്രവിക്രമമെല്ലാം കേൾക്കണമരുളി ചെയ്തിടാമെന്നാകിലിപ്പോൾ. എന്നതു കേട്ട നേരമഗസ്ത്യനരുൾ ചെയ്തു, മന്നവ കേട്ടുകൊള്ളുക രാവണി വൃത്താന്തങ്ങൾ. രാവണനുടെ തപോബലവും ശൗര്യങ്ങളും പൂർവരാക്ഷസകുലോൽപത്തിയുമറിയിക്കാം. ബ്രഹ്മനന്ദനനായ പുലസ്ത്യ തപോധനൻ നിർമ്മലൻ മഹാമേരു തന്നെ പാർശ്വത്തിങ്കൽ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.